ഒഐസിസി സൗദി ഹഫർ അൽ ബാത്തിൻ കമ്മിറ്റി വാർഷികവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വ്യത്യസ്ത കലാപരിപാടികളും അരങ്ങേറി.
ഒഐസിസി ഹഫർ അൽ ബാത്തിൻ കമ്മിറ്റി അഞ്ചാം വാർഷികവും ക്രിസ്മസ് പുതുവത്സരാഘോഷവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പ്രൊവിൻസ് സെക്രട്ടറി സലീം കീരിക്കാട് ഉദ്ഘാടനം ചെയ്തു. കുടുംബങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വിപിൻ മറ്റത്ത്, ഇക്ബാൽ ആലപ്പുഴ, അനൂപ് പ്രഭാകരൻ, ജോബി ആന്റണി, നിസാം കരുനാഗപ്പള്ളി എന്നിവർ സംസാരിച്ചു. കേക്ക് മുറിച്ച് പ്രവർത്തകർ ആഘോഷം പങ്കിട്ടു. പുതുവർഷ കലണ്ടർ പ്രകാശനം നിർവഹിച്ചു. കമ്മിറ്റിയുടെ വാർഷിക റിപ്പോർട്ടും പ്രവർത്തനങ്ങളും അവതരിപ്പിച്ചു. ഹഫർ അൽ ബാത്തിൻ സ്നേഹതീരം കൂട്ടായ്മ പ്രവർത്തകർ അവതരിപ്പിച്ച സംഗീത നിശയും വ്യത്യസ്ത കലാപരിപാടികളും അരങ്ങേറി. സൈഫുദ്ദീൻ പള്ളിമുക്ക്, റാഫി പരുതൂർ, ജിതേഷ് തെരുവത്ത്, ഷബ്നാസ് കണ്ണൂർ, ജോമോൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.